കർത്താവിലേക്ക് തന്നെ കണ്ണുകൾ ഉയർത്തി നോക്കുക. നമ്മെ പരിരക്ഷിക്കുവാൻ, നമ്മെ സംരക്ഷിക്കുവാൻ, നമ്മളെ ഏറ്റെടുക്കുവാൻ, നമ്മുടെ ഏത് ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ, നമ്മുടെ ഏത് പ്രതിസന്ധിയിലും നമ്മളെ കരം പിടിച്ച് നടത്തുവാൻ ശക്തനായ ദൈവമാണ് പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വന്നിരിക്കുന്നത്. ആ ഈശോയിലേക്ക് നിന്റെ ഹൃദയത്തിന്റെ ഭാരത്തെ, ദുഃഖത്തെ, പ്രതിസന്ധിയെ, ഇന്ന് നീ ഏത് ഭാരം ചുമന്നാണ് വന്നിരിക്കുന്നത്, ആ ഭാരത്തെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുക. ഈശോ പറയും, നിന്റെ ഭാരം എനിക്ക് താ, നിന്റെ ഭാരം എനിക്ക് താ, ഞാനത് വഹിച്ചു കൊള്ളാം. പ്രിയരെ, ചങ്ക് പൊട്ടി ഭാരം ചുമന്ന് കഷ്ടപ്പെട്ട് ദുരിതപ്പെട്ട് നടക്കേണ്ടവരല്ല നമ്മള്. ഇതാ ചങ്കകത്ത് ഉരുണ്ടുകൂടി നിൽക്കുന്ന, ജീവിതത്തിൽ മുഴച്ചു നിൽക്കുന്ന, എടുക്കാൻ പറ്റാത്ത ഭാരത്തെ മുഴുവൻ ക്രിസ്തുവിന്റെ കാൽച്ചുവട്ടിലേക്ക് വെക്ക്. ഈശോയെ, എന്റെ ഭാരം ഇതാണ്, എന്റെ സങ്കടം ഇതാണ്, എന്റെ കഷ്ടകാലം ഇതാണ്, എന്റെ ദുരിതം ഇതാണ്, കർത്താവേ എന്റെ കുടുംബത്തിന്റെ അവസ്ഥ ഇതാണ്, യേശുവേ എന്റെ സാമ്പത്തിക രംഗം ഇങ്ങനെയാണ്, എന്റെ കർത്താവേ എന്റെ മക്കളുടെ ഭാവി ഇങ്ങനെയാണ്, എന്റെ മിശിഹായെ മക്കളില്ല, എന്റെ മിശിഹായെ ജോലിയില്ല, എന്റെ കുഞ്ഞാടെ ജീവിതത്തെ ആകപ്പാടെ വഴിമുട്ടി നിൽക്കുകയാണ്. ഈശോയുടെ മുമ്പിലേക്ക് നീ ആ വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയെ വെച്ചു കൊടുക്കുക.
ഞാനിതാ നൽകുന്നു പൂർണ്ണമായും എന്നെയും എൻ സർവമോഹങ്ങളും. ഞാനിതാ നൽകുന്നു പൂർണ്ണമായും എന്നെയും എൻ സർവമോഹങ്ങളും.
റോമാലേഖനത്തിന്റെ 9:6 ദൈവവചനം പറയുക, ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. പ്രിയപ്പെട്ടവരിതാ, ദൈവത്തിന്റെ വചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. നിങ്ങൾ ദൈവത്തിന്റെ വചനത്തിന്റെ കീഴിലേക്ക് നിങ്ങളെ ഈ മണിക്കൂറുകളെ വെച്ചു കൊടുക്കുകയായിരുന്നു. ദൈവവചനത്തിന്റെ കീഴിലിരുന്ന നിങ്ങളോടാണ് കർത്താവ് ഇതാ ഈ വചനത്തിലൂടെ പറയുക, ദൈവവചനം ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ല. അതിനാൽ നീ കേട്ട വചനം നിന്നെ ശക്തമായി പ്രവർത്തിക്കും. നീ കേട്ട വചനം നിന്നിലേക്ക് ഇരുതലവാള് പോലെ കുത്തിക്കേറി വരും. നീ കേട്ട വചനം പാറയെ തകർക്കുന്ന കൂടം പോലെ നിന്റെ ജീവിത പ്രശ്നങ്ങളെ ഇടിച്ച് തകർത്ത് തരിപ്പണമാക്കും. ഇത് വിശ്വസിക്കാനാ പറഞ്ഞത്. ദൈവവചനം പരാജയപ്പെടുകയില്ല. കേട്ട വചനം പരാജയപ്പെടുത്തുന്നതല്ല, വളർത്തുന്നതാണ്, പടുത്തുയർത്തുന്നതാണ്, ശക്തനാക്കുന്നതാണ്, ശക്തിപ്പെടുത്തുന്നതാണ്. അതുകൊണ്ട് ശക്തനാക്കുന്ന, ശക്തിപ്പെടുത്തുന്ന ദൈവത്തിന്റെ വചനത്തെ മുറുകെ പിടിച്ച് യേശുവിന്റെ കരങ്ങളിലേക്ക് നമ്മുടെ പ്രതിസന്ധികളെ വെച്ചു കൊടുക്കുക. അതുകൊണ്ടാണ് സങ്കീർത്തന പുസ്തകം 81:10 പറഞ്ഞത്, നീ വാ തുറക്കുക, നിനക്ക് ഞാൻ ഭക്ഷിക്കാൻ നൽകാം.
മനുഷ്യനോട് പറയാ, നീ വാ തുറക്കുക, നിനക്ക് ഭക്ഷിക്കാൻ നൽകാം. നിന്റെ ജീവിതത്തിന്റെ വിശപ്പ് എന്താണോ, നിന്റെ ജീവിതത്തിന്റെ പരവേശം എന്താണോ, അത് ഈശോയിലേക്ക് കൊടുക്കാനേ ഇപ്പോൾ പറയാ. ജീവിതത്തിന്റെ വിശപ്പിനെ ഈശോയ്ക്ക് കൊടുക്കുക. അതേത് തരത്തിലുള്ള വിശപ്പായാലും ഈശോ ഏറ്റെടുക്കുക. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയിലെ കർത്താവിലേക്ക് നിന്റെ ജീവിതത്തിന്റെ വിശപ്പിനെ, നിന്റെ ജീവിതത്തിന്റെ ദാഹത്തെ, നിന്റെ ജീവിതത്തിന്റെ ആവശ്യങ്ങളെ വിട്ടുകൊടുത്ത ഈശോ അതിലിടപെടാതിരിക്കുകയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് യോഹന്നാന്റെ സുവിശേഷം 7:37, ആ തിരുനാളിന്റെ മഹാദിനത്തിൽ അവൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എന്റെ അടുക്കൽ വരട്ടെ. നോക്കിക്കോ, ഈശോ പറഞ്ഞ ദാഹിക്കുന്നവൻ വിശക്കുന്നവൻ എന്റെ അടുക്കൽ വരട്ടെ. യെശയ്യാ പ്രവചന പുസ്തകത്തിന്റെ 55:1 പറഞ്ഞു, ഇതാ ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വാ. പ്രിയപ്പെട്ടവരിതാ നമ്മുടെ ദാഹം തീർക്കാൻ, നമ്മുടെ വിശപ്പ് തീർക്കാൻ, നമ്മുടെ പ്രതിസന്ധിക്ക് ഉത്തരം നൽകാൻ കർത്താവ് പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളി വന്നിരിക്കുന്നു. അവന്റെ കരങ്ങളിലേക്ക് നിന്റെ ജീവിത പ്രശ്നത്തെ വച്ചു കൊടുക്കുക,
ഞാനിതാ നൽകുന്നു പൂർണ്ണമായും എന്നെയും എൻ സർവമോഹങ്ങളും
വിട്ടുകൊടുക്കുക. മോഹങ്ങളും പീഡകളും വിട്ടുകൊടുക്കുക.
എന്നെയും
ആഗ്രഹങ്ങളോ അഭിലാഷങ്ങളോ വെച്ചു കൊടുക്കുക. മക്കളില്ലാത്ത അവസ്ഥയിൽ, വിവാഹം നടക്കാത്ത അവസ്ഥയിൽ വെച്ചു കൊടുക്കുക. ഈശോ തരും. ഇതാ വീണ്ടും സുഭാഷിത പുസ്തകത്തിന്റെ 5-ാം അധ്യായത്തിന്റെ 7-ാം വചനം പറയുകയാണ്, ആകയാൽ മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കുവിൻ, എന്റെ വചനത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. ഒരു ഉത്തരവാണ് ഈശോ തരിക, എന്റെ വചനത്തിൽ നിന്ന് നിങ്ങൾ വ്യതിചലിക്കരുത്. ആർക്കൊക്കെ പ്രതിസന്ധി വർഷങ്ങളായി തലയ്ക്ക് മീതെ നിൽപ്പുണ്ടോ അവരൊക്കെ ചിന്തിച്ചേ, ഞങ്ങളൊരു ദിവസം എന്തേറെ സമയം ദൈവവചനത്തിന് ഞങ്ങളെ വിട്ടുകൊടുക്കുന്നുണ്ട്, എന്തേറെ സമയം ദൈവവചനം വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരിതാ, വചനത്തിൽ നിന്ന് വ്യതിചലിച്ചതാണ് നിന്റെ പരാജയത്തിന് കാരണം. വചനത്തിൽ നിന്ന് വ്യതിചലിച്ചതാണ് നിന്റെ ബിസിനസ് തകർന്നതിനൊരു കാരണം. വചനത്തിൽ നിന്ന് വ്യതിചലിച്ചതാണ് കുടുംബ സമാധാനം നഷ്ടപ്പെട്ടത്. വചനത്തിൽ നിന്ന് വ്യതിചലിച്ചതാണ് നമ്മുടെ പല തടസ്സങ്ങളും. അപ്പോ തടസ്സം മാറാൻ എന്ത് ചെയ്യണം? പ്രിയപ്പെട്ടവരെ, തടസ്സം മാറാൻ ദൈവവചനം കൈകളിലെടുക്കുക. തടസ്സം മാറാൻ ദൈവവചനം ഉറക്കെ വായിക്കുക. തടസ്സം മാറാൻ ദൈവവചനത്തെ കൂട്ടുപിടിക്കുക. തടസ്സം മാറാൻ ദൈവവചനത്തിന്റെ മനുഷ്യനാവുക. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ മഹത്വം.
യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
Hallelujah, ഹല്ലേലൂയ.
hallelujah, ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, യേശു ഓർമ്മിപ്പിക്കുന്നത് ഓരോ ദിവസവും നീ വചനം കൊണ്ട് ആരംഭിക്കുക. ഓരോ പ്രവൃത്തികളും നീ വചനത്തിൽ നിന്ന് തുടങ്ങുക. നിന്റെ ബിസിനസ്സിലേക്ക് നീ പ്രവേശിക്കുമ്പോൾ അവിടെ നീ വചനം വായിക്കുക. നിന്റെ കടയിൽ കയറുമ്പോ ഒരു ദൈവവചനമെങ്കിലും നീ പറയുക. നിന്റെ കൃഷിസ്ഥലത്തേക്ക് ഇറങ്ങുമ്പോ ഒരു ദൈവവചനം നിന്റെ മനസ്സിലുണ്ടാകട്ടെ. നീ കുടുംബം നന്നായിട്ട് പോകാൻ ദൈവവചനം വായിക്കട്ടെ. മക്കളില്ലാത്തവൻ ദൈവവചനം എടുത്ത് തുടർച്ചയായി വായിക്കട്ടെ. ജോലി ലഭിക്കാത്തവൻ സങ്കീർത്തനം ഉരുവിടുന്നത് പോലെ ദൈവവചനം ഉരുവിട്ടുകൊണ്ടേയിരിക്കട്ടെ. അവന്റെ തടസ്സങ്ങൾ മാറിപ്പോകും. അവന്റെ തടസ്സങ്ങൾ ദൈവവചനം തകർത്തു കളയും. അവന്റെ തടസ്സങ്ങൾ ദൈവവചനം അവന്റെ ജീവിതത്തിൽ നിന്ന് ഉരുട്ടി മാറ്റും. അന്ന് ലാസറിന്റെ ശവക്കല്ലറയിലിരുന്ന ആ കല്ലുരുണ്ടു പോയതുപോലെ നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധിയുടെ കല്ലിനെ ഉരുട്ടാൻ ദൈവവചനത്തിന് ശക്തിയുണ്ട്. നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധിയുടെ കല്ലിനെ തകർത്ത് കളയാൻ ദൈവവചനത്തിന് ശക്തിയുണ്ട്. മക്കളെ, അതുകൊണ്ട് വചനത്തിൽ നിന്ന് ഞാൻ വ്യതിചലിക്കുകയില്ല. എൻ്റെ ഈശോയ്ക്ക് വാക്ക് കൊടുക്കാം. വചനത്തിൽ നിന്ന് ഞാൻ വ്യതിചലിക്കുകയില്ല. എൻ്റെ ഈശോയ്ക്ക് വാക്ക് കൊടുത്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ ചിന്തിക്കുകയും നമ്മളിന്ന് മാറിപ്പോകാനായിട്ട് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യം അലസതയാണ്. കാരണം നമ്മൾ ദൈവവചനം വായിക്കാൻ അലസനാണ്. കത്തോലിക്കിന്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്. ദൈവവചനം വായിക്കാൻ അലസതയുള്ള ഏറ്റവും വലിയ കൂട്ടരാണ്. അത് ആര് വായിക്കോട്ടെ, ദൈവവചനം വായിക്കാൻ അലസതയുണ്ടോ? നീ ഇപ്പോൾ തമ്പുരാന്റെ കരകളിലേക്ക് കൊടുക്കുക. ഈശോയെ, അലസത എന്ന മഹാപിശാചിനെ അത് ദൈവവചനത്തിൽ വായിക്കാനാകാം, പ്രാർത്ഥിക്കാനാകാം, ഒന്ന് പ്രവർത്തിക്കാനാകാം, ജോലി ചെയ്യാനാകാം. ഇങ്ങനെ ജോലി ചെയ്യാൻ പോലും അലസതയുള്ളവരുണ്ട്. പഠിക്കാൻ മാത്രം അലസതയില്ല, ബാക്കി എല്ലാത്തിനും അലസതയുള്ളവരുണ്ട്. അപ്പോ അങ്ങനെ അലസതയുള്ള എല്ലാവരും നിങ്ങളുടെ അലസതകളെ ഈശോയുടെ മുമ്പിലേക്ക് കൊടുക്കുക, മടികളെ ഈശോയുടെ മുമ്പിലേക്ക് കൊടുക്കുക. ആ മടിയെ, അലസതയെ യേശുനാമത്തിൽ നമുക്ക് ബന്ധിക്കാം, ബഹിഷ്കരിക്കാം. രണ്ട് കരമുയർത്തി പ്രാർത്ഥിക്കട്ടെ. സർവശക്തനായ പിതാവും
ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ
ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ
പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച്
കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട്
പാതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന്
മൂന്നാം ഉയർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ
ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ
വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും
പുണ്യാത്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ നാമത്തിൽ തന്നെ ഞങ്ങളിൽ കിടക്കുന്ന അലസത എന്ന മഹാപ്രതിഭാസത്തെ ഞങ്ങളിൽ നിന്ന് എന്നേക്കുമായി ബന്ധിച്ച് ദൂരെ അകറ്റുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
കരങ്ങൾ നെഞ്ചോട് ചേർത്ത് വയ്ക്കാം. തമ്പുരാന്റെ കരങ്ങളിലേക്ക് നമ്മളിനെ വെച്ച് കൊടുക്കുക. ഇതാ എൻ്റെ ജീവിതത്തെ എല്ലാറ്റിനും തടസ്സമാ നടക്കുന്നു പറഞ്ഞു നടക്കുന്ന ഒത്തിരിയേറെ പേര്. അങ്ങനെ നിനക്ക് തോന്നുന്ന തടസ്സങ്ങൾ എന്തൊക്കെയാണോ അത് ഈശോയുടെ മുന്നിലേക്ക് വെച്ച് കൊടുക്കുക. സമാധാനത്തിന് തടസ്സം, ജോലിക്ക് തടസ്സം, കൃഷിക്ക് തടസ്സം, ബിസിനസ്സിന് തടസ്സം, എന്നാ സ്നേഹിക്കാൻ പോലും തടസ്സമുള്ള ദമ്പതിമാരുണ്ട്. തടസ്സം മൊത്തം. അപ്പൊ സ്നേഹിക്കാൻ പോലും ദമ്പതിമാർക്ക് പറ്റാത്ത തടസ്സം. ഇങ്ങനെ കിടക്കുന്ന തടസ്സങ്ങളെ മുഴുവൻ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. എല്ലാ തടസ്സങ്ങളെ കണ്ണ് അടച്ച് ഒന്ന് ഓർക്കുക. നമ്മളിലോ നമ്മുടെ കുടുംബത്തിലോ വന്നു കിടക്കുന്ന സകല തടസ്സങ്ങളെ പ്രതിസന്ധികളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച്, യേശുവേ, അങ്ങയുടെ തിരുമുറിവിന്റെ യോഗ്യതയാൽ അതല്ല ഞങ്ങളിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന്, ബന്ധുമിത്രാദികളിൽ നിന്ന്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരിൽ നിന്ന് വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അവയെ ബന്ധിക്കാം. കരമത്തി പ്രാർത്ഥിക്കട്ടെ. സർവശക്തനായ പിതാവും
ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ
മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിലിറങ്ങി മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി
സർവശക്തിയുള്ള പിതാവ് ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന്
ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ